നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ SUT ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നേ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രത്യേകിച്ചൊരു ടോപ്പിക്, അങ്ങനെ ഒരു നെയിമായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് പറയാൻ തോന്നി, മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. കാരണം ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഒക്കെ നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. ഒന്ന്, ചില സിനിമകളിലെ ഇൻഫ്ലുവൻസ് കുഞ്ഞുങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. രണ്ട്, മരണത്തെ പറ്റിയിട്ടുള്ള കുഞ്ഞുങ്ങളുടെ ഇത് അല്ലെ, പെട്ടെന്ന് ഒരു സൂയിസൈഡിങ് അറ്റംപ്റ്റിലോട്ട് പോയി എന്നുള്ള കുറേ ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് ഞാനൊന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ നമുക്ക് ആരും ഈ സൂയിസൈഡ് അല്ലെങ്കിൽ ഈ മരണത്തെ പറ്റി നമ്മൾ അവർ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്തു കൊടുക്കുന്നത്? പെട്ടെന്ന് ടോപ്പിക് ഇഗ്നോർ ചെയ്ത് വിടും അല്ലേ. ഇഗ്നോർ ചെയ്ത് വിട്ടിട്ട് വേറൊരു ടോപ്പിക്കിലോട്ട് നീ എന്തിനാ ഇതിപ്പോൾ അതിനെപ്പറ്റി ചോദിക്കുന്നത് എന്നൊരു ക്വസ്റ്റ്യനിലായിരിക്കും നമ്മൾ കുഞ്ഞുങ്ങളോട് നമ്മൾ ബിഹേവ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു 4 തൊട്ട് 5 വയസ്സുള്ള കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് അറിയാനുള്ളൊരു ആങ്സൈറ്റി ആയിരിക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ അവർ ചോദിച്ചുകൊണ്ടിരിക്കും. അതിനെക്കുറിച്ച് അറിയാനുള്ള കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ അവർ ചോദിക്കുന്നത്, നമ്മൾ ഇഗ്നോർ ചെയ്ത് വിടുന്നതും. പക്ഷെ ആ സമയത്ത് നമ്മളിങ്ങനെ ഇഗ്നോർ ചെയ്ത് വിടുന്ന പല കാര്യങ്ങളുമാണ് പിന്നീട് അയ്യോ അന്ന് അതിനെക്കുറിച്ചുള്ള കോൺസിക്വൻസും കാര്യങ്ങളും പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. അപ്പോൾ ഈ വക കാര്യങ്ങൾ കൂടുതലും ഇൻഫ്ലുവൻസ് ആവുന്ന 3 രീതിയിലാണ്. ഒന്ന്, ഈ സോഷ്യൽ മീഡിയ വഴിയിട്ടുള്ളത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതും എല്ലാ കാര്യങ്ങളും ഇവർ മനസ്സിൽ വെച്ചിട്ട് അത് വെച്ചിട്ടായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കുട്ടികൾ ചോദിക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ടുള്ള അതിൻ്റെ കോൺസിക്വൻസ് എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു കോൺസിക്വൻസ്, ആരൊക്കെയാണ് ഇതിൽ സങ്കടപ്പെടുന്നത് അല്ലെങ്കിൽ ആരൊക്കെയാണ് ബുദ്ധിമുട്ടുന്നത്, ആ വക കാര്യങ്ങൾ നമ്മൾ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. നമ്മൾ പാരൻസ് തന്നെയാണ് കുഞ്ഞുങ്ങളോട് ഇത് പറഞ്ഞു കൊടുക്കേണ്ടതും. രണ്ടാമത്, നമ്മൾ പാരൻസ് കുഞ്ഞുങ്ങളുമായിട്ട് നല്ലൊരു പോസിറ്റീവ് ആയിട്ട് ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ഒരു എൻവയൺമെൻറ്റ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. എന്നാൽ മാത്രമേ കുഞ്ഞുങ്ങൾ അവരിലുള്ള സംശയങ്ങൾ, അവർക്കുള്ള കാര്യങ്ങളും ഫ്രീ ആയിട്ട് നമ്മളോട് പറയുകയുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. രണ്ട്, പിയർ ഗ്രൂപ്പിൽ നിന്നായിരിക്കും. ഒന്ന് സോഷ്യൽ മീഡിയ, രണ്ട് പിയർ ഗ്രൂപ്പ്. ഈ പിയർ ഗ്രൂപ്പിൽ നിന്നായിരിക്കും ബാക്കി കുറേ കാര്യങ്ങൾ ഇവർ പഠിച്ചു വരുന്നത് അല്ലേ. അപ്പോൾ ഇവർ പിയർ ഗ്രൂപ്പ് ഈ കുഞ്ഞുങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യും. ഈ ഒരേ ഏജ് ഗ്രൂപ്പിലെ കുഞ്ഞുങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്, അവരിൽ നിന്നുമുള്ള പല കാര്യങ്ങളും ഈ കുട്ടികൾ അറിയുകയും അത് മനസ്സിൽ വെക്കുകയും, ശരി എന്നാൽ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇത് ഏതും ആവാം. ഇതിപ്പോൾ സൂയിസൈഡ് മാത്രമല്ല ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ ഡ്രഗ്സിൻ്റെതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കയറി എന്തെങ്കിലും ഫിലിം കാണുന്നതിലായിരിക്കാം. സോ ഇങ്ങനെ ഡിസ്കസ് ചെയ്തിട്ട് അവരും അത് മനസ്സിൽ വെച്ച് ആ ശരി ആ കുട്ടി അങ്ങനെ കാണിച്ചല്ലോ, സോ നമുക്ക് അങ്ങനെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഓപ്ഷനിൽ പോകും. അപ്പം ഇതും എല്ലാം നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഫ്രീ അപ്പ് ആയാൽ മാത്രമേ ഇന്ന കുട്ടി ഇന്ന കാര്യം പറഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് പറയുകയും നമ്മളതിൻ്റെ തെറ്റും ശരിയും നമുക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് പറ്റുകയും ചെയ്യത്തുള്ളൂ. അപ്പോൾ പാരൻസ് അറിഞ്ഞിരിക്കേണ്ട ഒരു 3 ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, കുഞ്ഞുങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഫ്രീലി ആക്കി നന്നായിട്ട് വയ്ക്കുക. രണ്ട്, ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നത് അവരെന്തൊക്കെയാണ് കാണുന്നത്, അവരേതൊക്കെയാണ് കളികൾ കളിക്കുന്നത്. ഇപ്പോൾ ആ ഓൺലൈൻ ഗെയിംസിൽ വഴിയും കുഞ്ഞുങ്ങൾക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. അത് നമുക്കറിയാം, ഒരു OTP വന്നു കഴിഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടറിലെ ഫുൾ ആക്സസും വേറൊരാൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി, നമ്മൾ പെട്ടെന്ന് സഡൻ സ്റ്റോപ്പ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ അതിൻ്റെ കോൺസിക്വൻസ് ഏതൊരു കുഞ്ഞിനും നമ്മൾ അതിൻ്റെ അത് ഡീഫെക്റ്റ് അതല്ലെങ്കിൽ അത് ഡീഫോൾട്ട് എന്തൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കുവാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ അവർക്ക് കൃത്യമായിട്ടുള്ള കാരണം അറിയണം. ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികൾക്ക് നമ്മളെക്കാട്ടും കൂടുതൽ സോഷ്യൽ മീഡിയ അതല്ല ഇതുപോലത്തെ ഗാഡ്ജറ്റ്സ് യൂസ് ചെയ്യാനായിട്ട് അധികം കഴിവുകളുണ്ട്, അവർക്ക് നമ്മളെക്കാട്ടും അറിവുണ്ട്. സോ ഇതൊക്കെ കിട്ടുന്നത് പല കുട്ടികളുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ 8th 9th പഠിക്കുന്ന കുട്ടികൾ നമ്മളൊന്നും പറഞ്ഞു കൊടുക്കണം, അവർ സ്കൂളിൽ പോയി ഡിസ്കസ് ചെയ്യും, നീ ഇന്ന ഗെയിം ഓൺലൈനിൽ കയറി നോക്കുക, അതുണ്ട്. സോ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ അല്ലെങ്കിൽ ആ ഗെയിം കളിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്, അത് തെറ്റാണോ ശരിയാണോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവർ എന്ത് ഗെയിം കളിക്കുന്നു എന്നുള്ളത് നമ്മൾ പാരൻസ് മോണിറ്റർ ചെയ്താൽ മാത്രമേ നമുക്കത് അറിയാൻ പറ്റുന്നുള്ളൂ. അവർ ഏത് സൈറ്റിലാണ് കയറുന്നത്, അത് ആ സൈറ്റ് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ വളരെയധികം സൂക്ഷിച്ച് കുഞ്ഞുങ്ങളോട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഈ ഗുഡ് ടച്ച് ബാഡ് ടച്ച്, എത്ര പാരൻസാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഈ ഗുഡ് ടച്ച് ബാഡ് ടച്ച് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്? വളരെ ചുരുക്കം പേരായിരിക്കും പറഞ്ഞു കൊടുക്കുക. കാരണം നാണക്കേടാണ്, എങ്ങനെ പറഞ്ഞു കൊടുക്കും എന്നുള്ളൊരു കാര്യമായിരിക്കും അവരുടെ മൈൻഡിൽ വരുന്നത്. പക്ഷെ നമ്മളത് പറഞ്ഞു കൊടുക്കുക. നമുക്കറിയാം ഇപ്പോൾ പീഡനങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒത്തിരി നമ്മൾ ന്യൂസിലും ഒക്കെ കേട്ട് വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ ഈ രീതിയിൽ ടച്ച് ചെയ്താൽ അത് ബാഡാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ടച്ച് ചെയ്താൽ ഗുഡാണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഓപ്പണപ്പായിട്ട് കുഞ്ഞുങ്ങളോട് നമ്മൾ സംസാരിക്കുക, അവരുമായിട്ട് ഫ്രീ ആയിട്ട് ഇടപെടുക, എന്ത് ചോദിച്ചാലും. കാരണം ഇപ്പോൾ പീരീഡ്സിൻ്റെ ഒരു കാര്യം ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ നമ്മൾ ചോദിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളൊരു പാഡ് കുഞ്ഞ് കാണുകയാണ്, അത് ചോദിക്കുവാണ്, അത് നീ എന്തിനാ അത് അന്വേഷിക്കുന്നത് എന്നുള്ളൊരു ഓപ്ഷനല്ല. ആൺകുട്ടിക്കായിരുന്നാലും പെൺകുട്ടിക്കായിരുന്നാലും ആ പീരീഡ്സ് എന്താണ്, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, ആ പാഡ് എന്തിനാണ് എന്നുള്ള കാര്യം നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കാം. നമുക്കത് പറഞ്ഞു കൊടുക്കേണ്ട റൈറ്റും ഉണ്ട്. ഇപ്പോൾ ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ഈ കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾ അറിഞ്ഞിരിക്കണം. മാത്രമല്ല റെസ്പെക്റ്റ്, ഈ വക കാര്യങ്ങൾ, അതായത് ഒരാളെ റെസ്പെക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിനെ ആയിരുന്നാലും അല്ലെങ്കിൽ വിമൻസിനെ ആയിരുന്നാലും ആരെ ആയിരുന്നാലും റെസ്പെക്റ്റ് ചെയ്യുന്ന രീതിയും കൂടി നമ്മൾ കുഞ്ഞുങ്ങളിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിൽ തെറ്റില്ല. ഞാൻ ഇത്രയും പറഞ്ഞതൊരു ഓവറോൾ ഒരു കാര്യമാണ്. ഒരു കാര്യം കൂടി, ചില ഫിലിംസിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് കുഞ്ഞുങ്ങളല്ലേ. അത് ഈ പറയാൻ കാരണം എൻ്റെ OPയിൽ ഒന്ന് രണ്ട് കുട്ടികൾ വന്നിട്ടുണ്ട്. ഞാൻ ഫിലിമിൻ്റെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. ഒന്ന് രണ്ട് ഫിലിംസ് ഈ ഇടയ്ക്ക് റീസെൻ്റായിട്ട് ഇറങ്ങിയ ഫിലിംസ് കണ്ടതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര മാറ്റം, അതായത് പുറത്തിറങ്ങാൻ പേടിയാണ്. അതല്ല എന്താ പറയുന്നത്, ഈ തിയേറ്ററിൽ തന്നെ ആദ്യം കാണിക്കുന്ന smoking is injurious to health എന്ന് കാണിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ സ്മോക്കിംഗ് ചെയ്യുമ്പോൾ ഇപ്പോൾ റോഡിൽ ആരെങ്കിലും സ്മോക്കിംഗ് ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പേടിയാണ്, അത് കാണുമ്പോഴുള്ള പേടിയാണ്. അല്ലെങ്കിൽ ആ ഫിലിം കണ്ടിട്ട് അതുപോലെ തന്നെ നൈറ്റ് പുറത്തിറങ്ങാൻ പേടിയാണ്, അപ്സ്റ്റേഴ്സിൽ പോകാൻ പേടിയാണ്, ലൈറ്റ് ഓഫ് ചെയ്താൽ പേടിയാണ്. സോ നമ്മൾ പാരൻസ് മനസ്സിലാക്കേണ്ടത് ഇങ്ങനത്തെ ഫിലിംസുകൾ നമ്മൾ കാണുന്നതിന് മുന്നേ അതിൽ പ്രൊമോ നിങ്ങൾക്ക് കാണാവുന്നതാണ്, അത് കാണുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്ന ഫിലിംസാണോ അല്ലയോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിൽ തന്നെ ഏജ് ഗ്രൂപ്പും കാര്യങ്ങളും കാണും. ഇത്ര ഏജ് ഗ്രൂപ്പിന് മേലിലുള്ള കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഫിലിംസ് കാണിക്കാവൂ, ഇന്ന ഫിലിം കാണിക്കാവൂ എന്നുള്ളത് അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ എല്ലാ ഫിലിമുകളും കുഞ്ഞുങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റല്ല കൊടുക്കുന്നത്, നെഗറ്റീവ് മൈൻഡ് സെറ്റും ഉണ്ട്. പക്ഷേ നെഗറ്റീവ് മൈൻഡ് സെറ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാൻ ഭയങ്കരധികം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളിൽ ഈ വിധ ചേഞ്ചസ്, ബിഹേവിയർ ചേഞ്ചസോ എന്തെങ്കിലും ചേഞ്ചസ് കണ്ടുവരികയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ചൈൽഡ് തെറാപ്പിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ പോയി അത് ക്ലിയർ ഔട്ട് ചെയ്യുക. നമ്മളത് മാറിക്കോളും എന്നുള്ളൊരു ഓപ്ഷനിൽ ഇരിക്കരുത്. കുഞ്ഞുങ്ങളുടെ മൈൻഡ് മാറുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. Thank you.